മാലിന്യം നീക്കുന്നതിനിടയിൽ കാണാതായ റെയിൽവേ കരാർ ജീവനക്കാരൻ ജോയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിക്കാൻ പോവുകയാണ്. ഉടൻ തന്നെ ആരംഭിക്കും. എൻ ഡി ആർ എഫ് രക്ഷാദൗത്യം ഏറ്റെടുക്കും. ഇന്നലെ ഫയർഫോഴ്സ് സ്കൂബ ടീം രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ജോയിയെ കണ്ടെത്താനായിരുന്നില്ല.
റോബോട്ടിക് സംവിധാനവും തിരച്ചിലിനായി ഉപയോഗിക്കുന്നുണ്ട്. എൻ ഡി ആർ എഫ് സംഘം തോട്ടിലെ ടണലിനുള്ളിൽ ഇറങ്ങി പരിശോധന നടത്തും.
റിനു ശ്രീധർ നൽകും വിശദാംശങ്ങൾ. റിനു, അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ ഇനി തെരച്ചിൽ പുനരാരംഭിക്കാനിരിക്കുകയാണ്. എങ്ങനെയാണ്, എന്തൊക്കെ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുക? എങ്ങനെയാ, എപ്പോഴായിരിക്കും? കൃത്യം ഏഴ് മണിക്ക് തന്നെ തെരച്ചിൽ ആരംഭിക്കുമോ?
ശ്രുതി, തെരച്ചിലിന്റെ ആദ്യഘട്ട നടപടികളിലേക്ക് എൻ ഡി ആർ എഫ് സംഘം പോയിരിക്കുന്നു. ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടി തിരുവനന്തപുരത്തെത്തിയ എൻ ഡി ആർ എഫ് സംഘത്തിന്റെ മുപ്പതംഗ സംഘമാണ്.
റിനു, ഒരു നിമിഷം തുടരുക.
ഈ മുപ്പതംഗ ടീമിലെ
നമുക്ക് ടീം കമാൻഡറിന്റെ ഒരു പ്രതികരണം ഉണ്ട്, അതിലേക്ക് പോകാം.
ഞങ്ങളിപ്പോൾ മുപ്പത് പേര് വന്നിട്ടുണ്ട് സാർ മൊത്തം ടോട്ടൽ. ആ ജോയിൻറ്റ് ഓപ്പറേഷനാണ് പ്ലാൻ ചെയ്യുന്നത്, ഒറ്റയ്ക്കല്ല, ജോയിൻറ്റ് ഓപ്പറേഷൻ. ഇപ്പം നമ്മുടെ സ്റ്റാർട്ടപ്പ് ഉണ്ടായിരുന്നില്ലേ, അവർ വരുവാണെങ്കിൽ അവരെയും കൂടെ ചേർത്തിട്ട് വേസ്റ്റ് നീക്കുക എന്നുള്ളതാണ് ഈ വലിയ ഇഷ്യൂ എന്ന് എനിക്ക് തോന്നുന്നു. അതൊന്ന് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സുഗമമായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ബോഡി ഒരുപാട് ദൂരം പോയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു വ്യൂ പോയിൻ്റാണ്, എനിക്കറിയില്ല, എൻ്റെ ഒരു അസസ്മെൻറ്റ് ഇതാണ്. ഇപ്പം ബോഡി അധികം ദൂരം പോയിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ കുറച്ച് ആക്സസ് എടുത്തിട്ട് ഈ വേസ്റ്റൊക്കെ ഇല്ലേ, വേസ്റ്റൊക്കെ മാറ്റിയിട്ട് നമ്മൾ ആക്സസ് ഉണ്ടാക്കി കുറച്ച് മുന്നോട്ട് പോവുക, ഡീപ് ഡൈവേഴ്സിനെ ഇറക്കി ഒന്ന് നോക്കാം എന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്.
റിനു ശ്രീധർ തുടരുന്നുണ്ട്. റിനു, ഇപ്പോൾ ഈ ടീം കമാൻഡർ പറഞ്ഞ പോലെ തന്നെ അധിക ദൂരം പോയിട്ടുണ്ടാകില്ല ജോയ് എന്നുള്ളതാണ് ഒരു എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇന്നിപ്പോൾ തെരച്ചിൽ ആരംഭിക്കാൻ നീക്കം നടക്കുന്നത്?
ശ്രുതി, ടീം കമാൻഡർ പ്രതീഷാണ് നമ്മളോടൊപ്പം പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത് സാധാരണ സാധ്യതയാണ്. കാരണം അവരുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അധിക ദൂരം പോകാൻ സാധ്യതയില്ല. ഏകദേശം നൂറ്റി മുപ്പതോളം മീറ്റർ ദൂരമുണ്ട് ഈ ഈ ടണലിന്. പക്ഷേ അറുപത് മീറ്ററിനപ്പുറത്തേക്ക് കടന്നു കാണാൻ സാധ്യതയില്ല, മാലിന്യം ഇത്രയധികം അടിഞ്ഞുകൂടിയിരിക്കുന്നൊരു സാഹചര്യത്തിൽ എന്നുള്ളതാണ് അവർ പങ്കുവയ്ക്കുന്നത്. എന്തായാലും എൻ ഡി ആർ എഫിൻ്റെ സംഘം ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവർ വടം ജെ സി ബിയിൽ വടം കെട്ടി ഇറങ്ങുവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സജ്ജീകരണത്തിലേക്ക് പോകുന്നു. അവർ Amayizhanjan തോട്ടിനുള്ളിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ്. ഇതാ ഇറങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം ഈ മാലിന്യം വളരെ രീതിയിൽ മാറ്റുക എന്നുള്ളത് ദുഷ്കരമാണ്. മാലിന്യം മാറ്റിയതിനു ശേഷം മാത്രമേ ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഒരു ജോയിൻറ്റ് ഓപ്പറേഷൻ എന്നുള്ളതാണ്. ഫയർഫോഴ്സിൻ്റെയും അതുപോലെ തന്നെ ഇന്നലെ വന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയുടെയും ഒക്കെ തന്നെ സഹായത്തോടു കൂടിയായിരിക്കും ഈ ഒരു ഇടപെടലിലേക്ക് പോവുക എന്നുള്ളൊരു കാര്യവും അദ്ദേഹം പ്രതീഷ് പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്നലെ ഏകദേശം പതിനഞ്ച് മണിക്കൂറോളം രക്ഷാദൗത്യം ഫയർഫോഴ്സിൻ്റെയും അതുപോലെ തന്നെ ഈ സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ഒക്കെ തന്നെ നേതൃത്വത്തിൽ നടത്തിയെങ്കിലും ഒന്നും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല.
അദ്ദേഹത്തെ കണ്ടെത്തുവാനും കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഈ രാത്രി ഒന്നര രണ്ട് മണിയോടുകൂടി രക്ഷാദൗത്യം താൽക്കാലികമായി നിർത്തിവെക്കുന്നത്. അതിനുശേഷമാണ് ഇന്നിപ്പോൾ എൻ ഡി ആർ എഫിൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു രക്ഷാദൗത്യം ആരംഭിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പ് ഏകദേശം ആറരയോടുകൂടി തന്നെ സംഘം ഇവിടെ എത്തി അവർ റോപ്പ് കെട്ടി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഈ ടണലിനുള്ളിലേക്ക് പോകുവാൻ വേണ്ടിയിട്ടുള്ള സാധ്യത മാത്രമായിരിക്കും അവർ തേടുക. ഈ ടണലിനുള്ളിലേക്ക് കടന്ന് കൃത്യമായി തന്നെ പരിശോധന നടത്താൻ കഴിയും, ജോയിയെ കണ്ടെത്താൻ കഴിയുമെന്നുള്ളൊരു ഉറപ്പ് അവർ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ അവർ പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് അവർക്ക് ആദ്യമാണെങ്കിൽ പോലും നേരത്തെയും ഇതേ രീതിയിലുള്ള ഓപ്പറേഷനുകൾ നടത്തി പരിചയമുള്ള ടീമാണ്, മുപ്പതംഗ ടീമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീമും അല്പസമയത്തിനകം ഇവിടെ എത്തും. നിലവിൽ അവർ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ അവരുടെ കൂടി സഹായം, കാരണം ഇന്നലെ ഈ ടണലിനുള്ളിലേക്ക് അറുപത് മീറ്ററോളം കടന്നെത്തി പരിശോധന നടത്തിയത് അവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കൂടി ഒരു അഭിപ്രായം തേടിയതിന് ശേഷമായിരിക്കും പൂർണ്ണമായി ടണലിനുള്ളിലേക്ക് കടന്നു ചെല്ലുവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇടപെടലിലേക്ക് ഇവർ പോവുക എന്നുള്ളതാണ്. നിലവിൽ ഇദ്ദേഹത്തെ, അതായത് ജോയിയെ കാണാതായിട്ടുള്ള Amayizhanjan തോട്ടിൻ്റെ ആ ഭാഗം, ആ ഭാഗത്താണിപ്പോൾ ഒരു എൻ ഡി ആർ എഫിൻ്റെ കമാൻഡർ ഇറങ്ങിയിരിക്കുന്നത്. അവിടെ നിന്ന് കൃത്യമായി തന്നെ അവർ പഠനം നടത്തിയതിനു ശേഷം ഏത് രീതിയിലായിരിക്കും ടണൽ, ഇതിനുള്ളിലേക്ക് കടന്നാൽ ശ്വാസം കിട്ടുമോ, ഓക്സിജൻ്റെ ആവശ്യമുണ്ടാകുമോ, ഏത് രീതിയിൽ അകത്തേക്ക് പോകണം, എന്തുപകരണം ഉപയോഗിക്കണം എന്നതുൾപ്പെടെയുള്ള ഒരു ഒരു പഠനം നടത്തിയതിന് ശേഷം മാത്രമായിരിക്കും കൃത്യമായി ഒരു ഓപ്പറേഷനിലേക്ക് ഇവർ പോവുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്നലെ സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ഒരു ജെൻ റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ മാലിന്യങ്ങളൊക്കെ തന്നെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടിയെടുത്തിരുന്നു. അത് ഈ ഇദ്ദേഹത്തെ കാണാതായ സ്ഥലത്തല്ല, മറുവശത്ത്, അതായത് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മധ്യഭാഗത്തായി മൂന്ന് നാല് പ്ലാറ്റ്ഫോമുകളുടെ ഇടയിൽ അത്തരമൊരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. പക്ഷേ അത് അത്ര കണ്ട് വിജയിക്കാനായില്ല. ഏകദേശം ഒരു ലോഡ് മാലിന്യമെങ്കിലും നാലഞ്ച് മണിക്കൂർ കൊണ്ട് ഈ മെഷീൻ മാറ്റുന്നൊരു സാഹചര്യം അല്ലെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത്ര കണ്ട് വിജയിക്കാനായില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിനുശേഷം ഇന്നിപ്പോൾ അവരുടെ കൂടി സഹായം, ഇന്നിപ്പോൾ അവർ ചെയ്യുന്നൊരു ജോലി എന്ന് പറയുന്നത് ഈ മാലിന്യം നീക്കിക്കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ക്യാമറ ഘടിപ്പിച്ചൊരു ട്യൂബ് കടത്തി നമുക്ക് പുറത്തു നിന്ന് എൽ ഇ ഡി സ്ക്രീനിൽ കാണാൻ കഴിയും. അങ്ങനെ ഒരു കാഴ്ചയാണ്, അങ്ങനെ ഒരു പരിശോധനയാണ് നിലവിൽ ഇന്ന് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുക. അങ്ങനെ ടണൽ ഒരു പരിശോധന നടത്തി കൃത്യമായി ായിരിക്കും ഈ സംഘം ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നെത്തി ഒരു രക്ഷാപ്രവർത്തനം നടത്തുക, ഏകോപിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് കമാൻഡോ സംഘങ്ങൾ ഒക്കെ തന്നെ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവർ ആദ്യഘട്ട പരിശോധന നടത്തുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടാവുന്നത്. നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
തിരുവനന്തപുരം Amayizhanjan തോട്ടിലാണ് മാലിന്യം നീക്കുന്നതിനിടയിൽ റെയിൽവേ കരാർ ജീവനക്കാരൻ ജോയിയെ കാണാതായത്.
പ്രതീഷ് പ്രതീഷ് സാർ.
ഈ ജോയിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിട്ട് കഴിഞ്ഞു തുളസി, അല്ലേ? ഇന്നലെ പതിനൊന്ന് പതിനൊന്നരയോട് കൂടിയിട്ടാണ് ജോയിയെ കാണാതാകുന്നത്. അപ്പോൾ തുടങ്ങിയ തെരച്ചിലാണ്. സ്കൂബ ടീം അടക്കമുള്ള സംഘം തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല.
ആദ്യഘട്ടത്തിൽ ജോയ് വീണ സ്ഥലത്തും അതിനുശേഷം മറുവശത്തും എല്ലാം പരിശോധന നടത്തിയിട്ടും കാര്യമുണ്ടായിരുന്നില്ല.
റിനു ശ്രീധർ തുടരുന്നുണ്ട്.
റിനു ശ്രീ.
റിനു, ഇപ്പോൾ എൻ ഡി ആർ എഫ് സംഘത്തിലെ ഒരാൾ അതിലോട്ട് ഇറങ്ങിയിരിക്കുന്നു, തോട്ടിലോട്ട് ഇറങ്ങിയിരിക്കുന്നു. അവരവിടെ സ്ഥിതിഗതികളെല്ലാം വിലയിരുത്തുകയാണ്. എങ്ങനെയായിരിക്കും രക്ഷാദൗത്യം പുരോഗമിക്കുക? റിനു, വിശദാംശങ്ങൾ എന്തെല്ലാമാണ്?
തീർച്ചയായും തുളസി, രാവിലെ ആറരയോടുകൂടി എത്തിയ മുപ്പതംഗ എൻ ഡി ആർ എഫ് സംഘം കൃത്യമായി തന്നെ പരിശോധന നടത്തുകയാണ്, സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. അതിനുശേഷം മാത്രമായിരിക്കും ഏത് രീതിയിലായിരിക്കും ഇവർ ഒരു രക്ഷാദൗത്യം സജ്ജീ സജ്ജീകരിക്കേണ്ടത് എന്നതടക്കമുള്ളൊരു കാര്യത്തിലേക്ക് പോകും. അതിനുശേഷം മാത്രമായിരിക്കും കൃത്യമായിട്ടുള്ളൊരു ഓപ്പറേഷൻ ഏത് രീതിയിലായിരിക്കും എന്നുള്ള ഒരു കാര്യത്തിലേക്ക് പോവുക.